ചലച്ചിത്ര താരം നവ്യ നായർ ഈയിടെ തുടങ്ങിയ ഒരു ബിസിനസ്സാണ് pre loved by Navya Nair. ഇൻസ്റ്റാഗ്രാമിലൂടെ തുടങ്ങിയ ഈ ബിസിനസ് ഇന്ന് വമ്പൻ വിജയമാവുകയാണ്. എന്നാൽ നവ്യയുടെ ഈ ബിസിനസ് രീതി നമുക്കും പരീക്ഷിക്കാവുന്നതാണ്. ത്രിഫ്റ്റ് സ്റ്റോർ എന്ന് കേട്ടിട്ടുണ്ടോ? നവ്യയുടെ ബിസിനസ് ആശയത്തെ പൊതുവെ ബിസിനസ് ലോകം വിശേഷിപ്പിക്കുന്നത് ത്രിഫ്റ്റ് സ്റ്റോർ എന്നാണ്. ത്രിഫ്റ്റ് സ്റ്റോർ ഇപ്പോൾ ഏറെ സ്വീകാര്യതയുള്ള ഒരാശയമാണ്. റിലയൻസ് അടുത്തിടെ ഉപയോഗിച്ച വസ്ത്രങ്ങളുടെ വിൽപ്പനയ്ക്കായി യൂസ്റ്റ എന്ന പേരിൽ എക്സ്ക്ലൂസീവ് ഷോറൂമുകൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വിവാഹ വസ്ത്രങ്ങളും പാർട്ടി വെയറുകളും ഒക്കെ ഇങ്ങനെ കുറഞ്ഞ വിലയിൽ ലഭ്യമാക്കുന്ന നിരവധി ഓൺലൈൻ സ്റ്റോറുകളുമുണ്ട്. മറ്റു ഉൽപ്പന്നങ്ങളുടെയും എക്സ്ക്ലൂസീവ് ഷോപ്പുകൾ ഉണ്ട്. സാരികളും വസ്ത്രങ്ങളും മാത്രമല്ല, മികച്ച ഗുണമേന്മയിലെ സെക്കൻഡ് ഹാൻഡ് ഉൽപ്പന്നങ്ങൾക്കായി കുറഞ്ഞ മുതൽ മുടക്കിൽ ഇത്തരം സ്റ്റോറുകൾ തുടങ്ങുന്നത് താല്പര്യമുള്ള ആർക്കും പരീക്ഷിക്കാവുന്ന ഒരാശയമാണ്. തുടക്കത്തിൽ അധിക വരുമാനത്തിനായി നമുക്ക് ഇതൊരു സൈഡ് ബിസിനസ്സായി തുടങ്ങുന്നതാകും ബുദ്ധി. യൂസ്ഡ് ക്ലോത്ത് തന്നെ ഇവിടെ നമുക്ക് ആദ്യം വിൽപ്പനയ്ക്കെടുക്കാം. ക്ലോത്തിന്റെ ക്വാളിറ്റി, അധികം പഴക്കമില്ലാത്ത ഡ്രസ്, തീർത്തും യുക്തമായ പ്രൈസിങ്, ഈ മൂന്ന് കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ടവയാണ്. അതുപോലെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മുടെ പ്രൊഡക്റ്റ് ആളുകളിലേക്ക് എത്തിക്കാൻ അത് മസ്റ്റാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഒരു പേജ് സ്റ്റാർട്ട് ചെയ്യുക, വളരെ കാച്ചിങ് ആയ അതുപോലെ സിമ്പിളായ ഒരു brand name and logo create ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കണം. ശേഷം യൂസ്ഡ് ക്ലോത്തിന്റെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യണം. ഇതാണ് ത്രിഫ്റ്റ് ബിസിനസിന്റെ ഏറ്റവും ക്രൂഷ്യലായ ഒരു ഭാഗം. യൂസ്ഡ് ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ആളുകളിൽ ഒരു ഇംപ്രഷൻ കൊണ്ടുവരാൻ നല്ല ഫോട്ടോസുകൾ തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രദ്ധിക്കണം. പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി വ്യക്തമായി മനസ്സിലാക്കുന്ന രീതിയിലായിരിക്കണം ഫോട്ടോസ് എടുക്കാൻ. അതുപോലെ ഒരു പ്രൊഫഷണൽ ടച്ച് ഫോട്ടോയ്ക്ക് ഉണ്ടാകുന്നതും നല്ലതാണ്. സമൂഹ മാധ്യമങ്ങളിൽ നമ്മുടെ ബ്രാൻഡ് വളരുന്നതിന് മുഖ്യ പങ്ക് വഹിക്കുന്നത് ഈ ഫോട്ടോസ് തന്നെയാണെന്ന് ഓർക്കണം. അതുപോലെ ഒരു വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാനും ശ്രദ്ധിക്കണം. കാരണം വെബ്സൈറ്റ് ഉള്ള സ്റ്റോറുകളോട് ആളുകൾക്ക് വിശ്വാസം കൂടും. അതുപോലെ സെക്കൻഡ് ഹാൻഡ് ഉൽപ്പന്നങ്ങൾ ആരെങ്കിലും വാങ്ങുമോ, അതും ഉപയോഗിച്ച വസ്ത്രങ്ങൾ ആരെങ്കിലും വാങ്ങുമോ എന്ന ചിന്തയൊന്നും വേണ്ട. കാരണം ഈ ത്രിഫ്റ്റ് സ്റ്റോർ വഴി വമ്പൻ വിജയം നേടിയ ഒരുപാട് സംരംഭകർ ലോകത്തുണ്ട്. പതിയെ അത് കേരളത്തിലും വിജയമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആരെങ്കിലും വാങ്ങുമോ എന്ന ടെൻഷൻ വേണ്ട. പാർട്ടി വെയറുകൾക്കായും ബ്രാൻഡഡ് ഗാഡ്ജറ്റുകൾക്കായും ഒക്കെ വൻ തുക ചെലവഴിക്കാൻ താല്പര്യമില്ലാത്തവർ ഇത്തരം സൈറ്റുകളെ വ്യാപകമായി ആശ്രയിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകളിൽ നിന്നും വ്യക്തമാകുന്നത്.